യേശുക്രിസ്തുവിന്റെ സകല വാക്കുകളും ഭൗതിക ലോകത്ത് ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് പലപ്പോഴും കൺഫ്യൂഷൻസ് കൊണ്ടുവരാറുണ്ട്. ഇന്നും നാം ജീവിക്കുന്ന ആധുനിക ക്രൈസ്തവ സഭയും മിശിഹായുടെ പല വാക്കുകളിലും അപ്പോസ്തലന്മാരുടെ പല എഴുത്തുകളിലും കൺഫ്യൂസ്ഡാണ്. നമുക്കറിയാം, 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ആത്മീകമായതല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്, ആത്മീകം പിന്നത്തേതിൽ വരുന്നു. Physical is first, then the spiritual. പഴയ നിയമം ഫിസിക്കലാണ്, പുതിയ നിയമം സ്പിരിച്വലാണ്. പഴയ നിയമത്തിലെ മുഴുവൻ കാര്യങ്ങളും ഫിസിക്കലാണ്. ദേവാലയം, യാഗം, ഉത്സവങ്ങൾ, പൗരോഹിത്യം, നിയമങ്ങൾ എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ A to Z ഫിസിക്കലാണ്. എന്നാൽ ന്യൂ ടെസ്റ്റമെന്റിൽ, ന്യൂ കവനന്റിൽ ആലയം ആത്മീകമാണ്, ആചാരങ്ങൾ ആത്മീകമാണ്, യാഗങ്ങൾ ആത്മീകമാണ്, നിയമങ്ങൾ ആത്മീകമാണ്. എന്തിനേറെ പറയണം, പഴയ നിയമത്തിൽ മരണം ഭൗതിക ഉയർപ്പായി ചിത്രീകരിക്കുമ്പോൾ പുതിയ നിയമത്തിൽ മരണത്തെ ആത്മീയ ഉയർപ്പുമായി ചേർത്ത് വായിക്കണം. പ്രാകൃതമത്രേ ഒന്നാമത്തേത്, പിന്നെ ആത്മീകം വരുന്നു. നമുക്കറിയാം, മിശിഹയുടെ ഒന്നാം വരവ് യഹൂദന്റെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കാത്തു കാത്തിരുന്ന മശിഹ കൺമുമ്പിൽ വന്ന് നിന്നിട്ടും തിരിച്ചറിയാൻ പറ്റിയില്ല. യഹൂദ മതത്തിന്റെ അന്ധത അവരെ കൺഫ്യൂസ്ഡാക്കി. മിശിഹായുടെ വാക്കനുസരിച്ച്, അപ്പോസ്തലന്മാരുടെ വാക്കനുസരിച്ച് മിശിഹാ തമ്പുരാൻ കൃത്യമായി ഈ തലമുറയിൽ ഇത് സംഭവിക്കും എന്ന് പറഞ്ഞതിന് തക്കവണ്ണം യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും ജീവിച്ചിരുന്ന സമകാലികമായ തലമുറയിൽ മിശിഹ വന്നു എന്നത് സത്യം. എന്നാൽ 21-ാം നൂറ്റാണ്ടിലെ സഭ ഈ വസ്തുത കൃത്യമായ നിലയിൽ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കെ യേശുക്രിസ്തു ഇനിയും വരും എന്ന് കാത്തിരുന്ന് ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. മാത്രമല്ല, എൻ്റെ ആലയം ഇത് പൊളിച്ചു കളയുവിൻ, ഈ മന്ദിരം പൊളിപ്പിൻ, 3 ദിവസം കൊണ്ട് ഞാൻ പണിയാമെന്ന് പറഞ്ഞ് തൻ്റെ ശരീരമാകുന്ന മന്ദിരത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം നടത്തി ഞാൻ എൻ്റെ സഭ പണിയും, പാതാളഗോപുരം അതിനെ ജയിക്കയില്ല എന്ന് പറഞ്ഞ മിശിഹാ തമ്പുരാന്റെ വാക്ക് ഇന്നും ആളുകൾക്ക് വിശ്വാസമില്ല. അവർ ഇന്നും യെരുശലേമിന്റെ മൊട്ടക്കുന്നിന്റെ മുകളിൽ ഒരു ദേവാലയം വരണമെന്ന് കാത്ത് ആശയക്കുഴപ്പത്തിലാണ്.
മാത്രമല്ല, രണ്ടാമതായി മിശിഹ വന്നു കഴിഞ്ഞിരിക്കെ, മിശിഹ തൻ്റെ സഭയുടെ തലയായി വന്നിരിക്കെ ഇനിയും വരും എന്ന് കാത്തിരുന്ന് ആശയക്കുഴപ്പത്തിലാണ് ഇന്നത്തെ ആധുനിക സഭ. മാത്രമല്ല, നമ്മൾ ബൈബിളിൽ ഉടനീളം നമുക്കിത് കാണാൻ പറ്റും. നിക്കോദിമോസിനോട് യേശുക്രിസ്തു പറഞ്ഞു, നീ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. നിക്കോദിമോസ് വേദപണ്ഡിതനാണെങ്കിലും അവിടുത്തെ റബിയാണെങ്കിലും ആശയക്കുഴപ്പത്തിലായി. കാരണം അദ്ദേഹം ജനനത്തെ കണ്ടത് അത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്ന ജനനമായിട്ടാണ്. കാരണം നിക്കോദിമോസിനെ സംബന്ധിച്ച് ജനനം എന്നാൽ ആകെ അറിയാവുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കുന്നതാണ്. ദാഹമകറ്റുവാൻ കിണറിനരികിലിരിക്കുന്ന മിശിഹായുടെ അരിക്കിലേക്ക് വെള്ളം കോരുവാനായി വന്ന ശമരിയ സ്ത്രീയോട് ഒരു പാത്രം വെള്ളം കുടിപ്പാൻ ചോദിക്കുകയും അവർ തമ്മിൽ സംഭാഷണങ്ങൾ തുടരുമ്പോൾ മിശിഹ പറയുന്നൊരു വാക്കുണ്ട്, നീ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ജീവനുള്ള വെള്ളം നിനക്ക് തരുമായിരുന്നു എന്ന് പറയുമ്പോൾ അവൾ വിചാരിച്ചത്, ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനാണോ, ഈ കിണർ ഞങ്ങൾക്ക് യാക്കോബാണ് തന്നതെന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിടെ ലഭ്യമാകാൻ പോകുന്ന നിത്യജീവന്റെ ജലത്തെ ഭൗതികമായ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളവുമായി താരതമ്യപ്പെടുത്തി ആ കിണറിനരികിൽ ആ സ്ത്രീ ആശയക്കുഴപ്പത്തിലായി. മാത്രമല്ല, മിശിഹാ തമ്പുരാനുമായുള്ള കൂട്ടായ്മയുടെ ഭാഗമായി യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന് 51 മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട ജനം യേശു നരഭോജനം പറയുന്നു എന്ന് ചിന്തിച്ച് മിശിഹായുടെ വാക്ക് തെറ്റിദ്ധരിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു, എൻ്റെ വചനം ആത്മാവും ജീവനുമാകുന്നു, ശരീരം ജഡം ഒന്നിനും ഉതകുന്നില്ല. കാരണം മിശിഹായുടെ വാക്കുകൾ ഇപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവൻ ഭോജനത്തെക്കുറിച്ചല്ല പറഞ്ഞത്, അവൻ ഉടമ്പടിയുടെ മനോഹാരിതയെക്കുറിച്ചാണ് സംസാരിച്ചത്. ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം എന്ന വിഷയത്തിൽ ഇന്നും നമ്മുടെ ആധുനിക സഭ കൺഫ്യൂഷനിലാണ്. മിശിഹ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ ആ യെരൂശലേമിൻ്റെ ഇസ്രായേലിൻ്റെ ഗവർണറായിരിക്കുന്ന പിലാത്തോസിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. പരീശന്മാർ മിശിഹയുടെ അടുക്കൽ വന്ന് അവനോട് സംവാദിക്കുമ്പോൾ മിശിഹ ഒരിക്കൽ പറഞ്ഞു, ദൈവരാജ്യം കാണുന്നത് പോലെയല്ല എന്ന് പറയുകയും ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്ന് പറയുകയും യേശുക്രിസ്തു കൃത്യമായി അക്കാര്യം പറഞ്ഞിരിക്കെ ഇനിയും അക്ഷരികമായൊരു ദൈവരാജ്യം ഭൂമിയിൽ വരുമെന്നും നമ്മളിന്ന് കാണുന്ന ഭൂമി മുഴുവൻ വേറൊരു നിലയിലേക്ക് മാറ്റപ്പെടുമെന്നും അക്ഷരികമായ മിശിഹാ തമ്പുരാൻ യെരൂശലേമിൽ വന്നിരുന്ന് ഭരിക്കുമെന്നും വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി വീണ്ടും ആശയക്കുഴപ്പത്തിലാണ്.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ പറയാം. പരീശന്റെ പുളിച്ച മാവ് അതിനെ സൂക്ഷിക്കണം എന്ന് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പറയുമ്പോൾ ശിഷ്യന്മാർ വിചാരിച്ചത് യേശുക്രിസ്തു വാഴ്ത്തി നുറുക്കിയിട്ട് ശേഷിച്ച അപ്പനുറുക്കുകളെ ശേഖരിച്ച് 12 കൊട്ട നിറച്ച് അപ്പോസ്തലന്മാരുടെ പക്കൽ കൊടുക്കുമ്പോൾ അത് കൊണ്ടുവരാൻ മറന്നുപോയതാണ് എന്ന് ശിഷ്യന്മാർക്ക് ആശയക്കുഴപ്പമുണ്ടായി. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അവർ വിചാരിച്ചത് യേശു അപ്പം കൊണ്ടുവരാത്തത് കൊണ്ട് പറഞ്ഞതാണെന്നാ. പക്ഷെ മിശിഹ അതല്ല ഉദ്ദേശിച്ചത്. പരീശന്മാരുടെ ക്യാൻസറായ പഠിപ്പിക്കലുകളെ കുറിച്ചായിരുന്നു യേശുക്രിസ്തു പറഞ്ഞത്. അല്ലാതെ അവർ ശേഖരിച്ച അപ്പം നഷ്ടപ്പെടുത്തി കൊണ്ടുവരാതിരുന്നതിനെ കുറിച്ച് അല്ല. അവരും കൺഫ്യൂസ്ഡാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാ കൺഫ്യൂഷനും എല്ലാ ആശയക്കുഴപ്പമുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ അപ്പോസ്തലന്മാർക്ക് കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. അതെന്തെന്നറിയാമോ? ഈ മന്ദിരം, ഈ കാണുന്ന ദേവാലയത്തിന്റെ പണി നോക്കുവിൻ, മനോഹരമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ മിശിഹ പറയുന്നു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകുന്ന കാലം വരുന്നു. ഇത് കേട്ട അപ്പോസ്തലന്മാർക്ക് ഒരു കൺഫ്യൂഷനുമില്ല. വെരി കോൺഫിഡൻ്റ്ലി ചോദിച്ചു, അത് എപ്പോൾ സംഭവിക്കും? മാത്രമല്ല, യാതൊരു ആശയത്തിന് ഒരു ആശയക്കുഴപ്പമില്ലാതെ അവർ പറയുകയാണ്, അങ്ങയുടെ വരവിനും കാലം അവസാനിക്കുന്നതിനും അടയാളമെന്ത്? എന്താ ഇവിടെ കാണുന്നത്? ദേവാലയത്തിന്റെ നാശവും മിശിഹായുടെ മടങ്ങിവരവും കാലത്തിന്റെ അവസാനവും ഒരേ സംഭവമാണെന്ന് അപ്പോസ്തലന്മാർക്ക് ആശയക്കുഴപ്പമില്ലായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഭാവി കാലത്ത് ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ ആധുനിക അതേ ഫ്യൂച്ചറിസ്റ്റിക് എസ്കറ്റോളജിസ്റ്റുകൾ അവരും ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. 24 നിവൃത്തിയായോ? നിവൃത്തിയാകാൻ പോകുവാണോ? ഒരിക്കൽ നിവൃത്തിയായത് രണ്ടാമത് ഒന്നുകൂടെ നിവൃത്തി ആയിക്കൂടെ? ആലയം പൊളിഞ്ഞു പോയെങ്കിൽ മറ്റൊന്ന് പണിതൂടെ? മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തെ ഒന്നും കൂടെ ഒന്ന് പൂർത്തീകരിക്കാൻ യെരൂശലേമിന്റെ കുന്നും പുറത്തൊന്നും കൂടെ കല്ലുകൊണ്ടൊരാലയം പണിതൂടെ എന്ന് വാശി പിടിച്ച് ആശയക്കുഴപ്പത്തിലാണ്. ദേവാലയത്തിന്റെ നാശവും മിശിഹയുടെ വരവും കാലത്തിന്റെ അവസാനവും ഒരേ സംഭവം എന്നതിൽ അപ്പോസ്തലന്മാർക്കും യേശുവിനും യാതൊരു ആശയക്കുഴപ്പവുമില്ല. അതുകൊണ്ട് ആധുനിക ക്രൈസ്തവ സഭയോട് ഞാൻ പറയാം, നിങ്ങൾ ഇന്ന് ആശയക്കുഴപ്പത്തിലാണ്. ശരീരമുയർക്കുവോ? ശരീരം തന്നെ പോകുമോ? ആത്മാവാണോ പോകുന്നത്? മണ്ണിപ്പോയത് രൂപാന്തരപ്പെടുമോ? രൂപാന്തര ശരീരത്തോടല്ലേ വരത്തുള്ളൂ എന്നിങ്ങനെ മരണത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും എല്ലാറ്റിലും ആശയക്കുഴപ്പം.
അത് നമ്മുടെ കുഴപ്പമാണ്, യേശുവിന്റെ കുഴപ്പമല്ല. Jesus Christ is not confused. The true disciples is not confused. Today in the modern Christianity, we people, those who believed that all the old covenant prophecies are fulfilled <clears throat> എന്ന സത്യം വിശ്വസിക്കുന്ന ഞങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞു, we are not confused about anything. ഒന്നിനെക്കുറിച്ചും ഒരു കൺഫ്യൂഷനില്ല, ആശയക്കുഴപ്പമില്ല. Very much confident that our Lord Jesus Christ is a true God, is our true Savior. വാക്കുകൾക്ക് ഒരിക്കലും മാറ്റമില്ല. സോ അതുകൊണ്ട് ആശയക്കുഴപ്പത്തിൽ നിന്ന് പുറത്തു വാ. ഭൗതികമായ ഉയർപ്പ് ആത്മീക ഉയർപ്പിന്റെ അടയാളമാണ്. ആദ്യം പ്രാകൃതമായത്, പിന്നെ ആത്മീയമായത്. ആദ്യഫലമായ മിശിഹാ തമ്പുരാന്റെ ഉയർപ്പ് ഭൗതികമായിരുന്നു, അത് നാച്ചുറൽ ഫിസിക്കലായിരുന്നു. കാരണം പിന്നാലെ വരാൻ പോകുന്നത് ആത്മീകമാണ്. അതായത് ഭൗതികമായ ഉയർപ്പ് വരുവാൻ പോകുന്ന ആത്മീക ഉയർപ്പിന്റെ അടയാളമാണ്. സോ അതുകൊണ്ട് don't be confused. Stay on the word, stay on the truth. May the Lord richly bless you all. Amen.